ഹായ് എവരിവൺ, എൻ്റെ പേര് ടോണി ബാബു. എൻ്റെ ഹസ്ബൻഡ് പ്രദീപ് സി എം കഴിഞ്ഞ ഒക്ടോബർ മുപ്പത്തൊന്നാം തീയതി രാത്രിയിൽ ആ, എരുമേലി മുക്കൂട്ടുതറ ഏരിയയിൽ വെച്ച് ആക്സിഡൻ്റ് ആയിട്ട് മാർ സ്ലീവാ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയും വളരെ സീരിയസ് കണ്ടീഷനായിരുന്നു. പെട്ടെന്ന് തന്നെ എമർജൻസി ടീം ഇവിടെ മാനേജ്മെൻറ്റ് ചെയ്യുകയും ചെയ്തു. അതേ തുടർന്ന് അദ്ദേഹത്തെ ന്യൂറോ സർജറിക്ക് വിധേയനാക്കി. ന്യൂറോ സർജൻ ടീം ഡോക്ടർ സരീഷ് കുമാറിൻ്റെ ടീം ഒത്തിരി നന്ദി പറയുന്നു. വളരെ എക്സലൻറ്റ് ടീമാണ്. അതുപോലെ തന്നെ ആ, അദ്ദേഹത്തിൻ്റെ റിക്കവറി വളരെ ഫാസ്റ്റായിരുന്നു. പിന്നെ വാർഡിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയും അവിടെയുള്ള നേഴ്സുമാർ വളരെ നന്നായിട്ട് മാനേജ് ചെയ്യുകയും ചെയ്തു. അതുപോലെ ന്യൂറോ സർജറി ടീമിനും neuro trauma I C U nurses ടീമിനും ന്യൂറോ സർജിക്കൽ വാർഡ് നഴ്സസ് ടീമിനും ആ, വളരെ നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ ഇവിടുത്തെ ഓരോ ഓരോ കാര്യങ്ങളും from admission to discharge process എല്ലാം വളരെ നല്ലതായിരുന്നു. അവരെല്ലാത്തിലും നമ്മളെ ഈച്ച് ആൻഡ് എവറി സ്റ്റെപ്പിലെ കമ്മ്യൂണിക്കേഷൻസ് വളരെ നല്ലതായിരുന്നു. അവർ ഓരോ കാര്യത്തിലും നമ്മളോട് ഈ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് വളരെ ക്ലിയർ ഇൻഫർമേഷനാണ് തന്നുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ ഇൻഫെക്ഷൻ കൺട്രോൾ സിസ്റ്റം വളരെ നല്ലതാണ്. ആഹ് ഇനിയും ഞാൻ മറ്റുള്ളവരെ ഈ ഹോസ്പിറ്റലിലേക്ക് ഹൈലി റെക്കമെൻഡ് ചെയ്യുകയാണ്. ആഹ് നിങ്ങൾ ആഹ് വളരെ നല്ല ഹോസ്പിറ്റലാണ്. അഡ്മിനി അഡ്മിനിസ്ട്രേറ്റീവ് ടീമും നേഴ്സസ് ടീമും എല്ലാം വളരെ നല്ല ടീമാണ്.